ഇപ്പോൾ ഞാനുള്ളത് അമേരിക്കയ്ക്ക് സമീപമുള്ള അമേരിക്കൻ നിയന്ത്രണത്തിലുള്ള ഒരു ദ്വീപായ പോർട്ടോറിക്കയിലാണ്. ഇത് പ്രകൃതി സൗന്ദര്യത്തിൽ സമ്പന്നമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഒട്ടനവധി ബീച്ചുകളും റിസോർട്ടുകളും ഇവിടെയുണ്ട്. ഇവിടെ Las Marías എന്ന സ്ഥലത്തേക്ക് കയറാനുള്ള കപ്പലിനായി കാത്തിരിക്കുമ്പോഴാണ് നാല് ടഗ് ബോട്ടുകളുടെ അകമ്പടിയോടെ ഒരു വൻ കപ്പൽ ബ്രേക്ക് വാട്ടറിനുള്ളിലേക്ക് കടന്നു വരുന്നത് ഞാൻ കാണുന്നത്. ഇത് ഇരുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് ഒൻപത് പൂജ്യം മീറ്റർ നീളവും മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് പൂജ്യം മീറ്റർ വീതിയുമുള്ള ബൾക്ക് കരിയർ വിഭാഗത്തിൽപ്പെട്ട ഒരു സെൽഫ് അൺലോഡർ കപ്പലാണ്. ഈ കപ്പൽ ഏറെ പ്രത്യേകതകൾ ഉള്ളതും അതിൻ്റെ രൂപകൽപ്പന കൊണ്ടും പ്രവർത്തന രീതി കൊണ്ടും വളരെ വ്യത്യസ്തവുമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത ഒരു ക്രെയിൻ പോലും ഉപയോഗിക്കാതെ കപ്പലിൻ്റെ ഉള്ളിലുള്ള കൺവെയർ ബെൽറ്റ് സംവിധാനത്തിലൂടെ കാർഗോ നേരിട്ട് തുറമുഖത്തേക്ക് ഇറക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യ. വളരെ വേഗത്തിൽ കുറഞ്ഞ മനുഷ്യശക്തിയിൽ ഉയർന്ന കാര്യക്ഷമതയിൽ ഇതിന് പ്രവർത്തിക്കാനാവും. ഇത്തരത്തിലുള്ള കപ്പലുകൾ കൂടുതലും അമേരിക്കയിലും കാനഡയിലും പോലുള്ള സ്ഥലങ്ങളിലാണ് കാണപ്പെടുന്നത്. ഈ കപ്പലിൻ്റെ പേര് അൽഗോമ വാളർ എന്നാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് ഈ കപ്പൽ ബ്രേക്ക് വാട്ടറിലേക്ക് കടന്ന് ഡിസ്ചാർജിംഗ് പോർട്ടിലേക്ക് അടുക്കുന്ന രംഗങ്ങളാണ്. ഇതിൻ്റെ അകത്തെ സാങ്കേതിക സംവിധാനങ്ങളും പ്രവർത്തന രീതികളും മറ്റും ഞാൻ അടുത്ത വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കാം. അപ്പോൾ ഇനി ഞാൻ കപ്പലിലേക്ക് കയറട്ടെ. പിന്നീടൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.